ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് Wedding Anniversary ആയിട്ട് ഞങ്ങള് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി, പള്ളിയിലൊക്കെ പോയി പുറത്തോട്ടൊക്കെ ഇറങ്ങി. ഇപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുന്നേ
ദുബായ് ഫ്രെയിം കാണാനായിട്ട് ഇറങ്ങിയിരിക്കുക. കണ്ടോ,
രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോ നാണം.
അങ്ങനെ റിജോയ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇവന് നാണം, ഇവന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് പെണ്ണിട്ട് കയറി എന്നിട്ട് നാണം മാറിയില്ല അവന്റെ.
അങ്ങനെ ഞങ്ങൾ ഫ്രെയിമിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. കണ്ടോ, അങ്ങോട്ട് പോയി, ഇപ്പൊ തിരിച്ച് വീണ്ടും നടത്തിക്കുക.
നമ്മള് പാർക്കിന്റെ സബീൽ പാർക്കിന്റെ എൻട്രൻസിലേക്ക് പോവുക. അടിപൊളിയല്ലേ ഫ്രെയിം കാണാൻ? സൂപ്പർ.
വാവ നല്ല ഉറക്കമാ. കണ്ടോ, കുഞ്ഞൂസ് നല്ല ഉറക്കമാ.
കുഞ്ഞൂസ് നല്ല ഉറക്കമാണ്. കുഞ്ഞൂസ് അല്ലല്ലേ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ല ഉറക്കമാണ്.
കുഞ്ഞൂസ് എത്താറായപ്പോഴാ ഉറങ്ങിയത്, അതുവരെ ഉണർന്ന് കളിച്ചോണ്ടിരുന്നേ.
ഫ്രെയിം കണ്ടാ? ഫ്രെയിമിനകത്ത് കയറണം. ഒരാൾ കയറുന്നുണ്ട്.
ഞങ്ങൾ പാർട്ടിയുടെ ഇടയിൽ കൂടെ ആയിരുന്നാലും ഫ്രെയിം നിങ്ങൾക്ക് കാണിച്ചു തരും.
യെസ്, അങ്ങനെ ഫൈനലി നമുക്ക് എൻട്രി ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. അഞ്ച് ദിർഹംസ് ആണ് ഒരാൾക്കുള്ള ചാർജ്. ഏ കുഞ്ഞൂസ് എഴുന്നേറ്റിട്ടുണ്ട്. ഇതെവിടെ ഇത്? എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ കണ്ണു തുറന്നപ്പോ എവിടെയാന്ന്. കേറാം, പാർക്കിൽ കേറാം, വാ.
ഫ്രെയിം അല്ലല്ലോ, പാർക്കിന്റെ അടുത്തല്ലേ നമ്മൾ വന്നേ.
സബീൽ പാർക്ക്.
അങ്ങനെ ഞങ്ങളിവിടെ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ഫ്രെയിമിന്റെ അടുത്ത് എത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങൾ പാർക്കിൽ എത്തിയിരിക്കുകയാണ്.
ഇനി ഇയാൾക്ക് എന്താ പറയാനുള്ളേ? ഏ എനിക്കൊന്നും ഓർമ്മയില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നു ഇപ്പൊ. ഏ കുഞ്ഞിന്റെ ബാക്കിൽ പാർക്ക്. ശേ ഫ്രെയിം
നല്ല രസമുണ്ട്, നല്ല പാർക്ക്.
Beautiful park.
Have a nice
Welcome to Ooty. ഇനി നിനക്കെന്താ പറയാനുള്ളത്? Welcome to Dubai ഹബീബി.
ബ്ലൂപ്പറായിട്ട്.
ആ, ചിരി നിൽക്കുന്നില്ല കേട്ടോ.
സ്വിമ്മിംഗ് പൂളാ.
അപ്പൊ അങ്ങനെ പിക്നിക് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക. ഓക്കെ, എല്ലാവരുടെയും വയറ്റിൽ കൂടെ തീവണ്ടി വിടുന്നൊക്കെ പറയാം. അപ്പൊ ബൈ.
ബിഷപ്പിന്റെ.